എല്ലാവർക്കും നമസ്കാരം. 2024 മെയ് മാസം മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം വരുന്ന ചിങ്ങക്കൂറുകാർക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഇത് ചന്ദ്രരാശി അനുസരിച്ച് വരുന്ന ഫലപ്രവചനമാണ്. നിങ്ങളുടെ ജാതകത്തിലെ ലഗ്നാധിപൻ്റെ ബലം, അതുപോലെ ഇപ്പോൾ നടക്കുന്ന ദശാപഹാരകാലം ഒക്കെ അനുസരിച്ചായിരിക്കും ചാരവശാലുള്ള ഗോചരം കൊണ്ട് ജീവിതത്തിൽ ഗുണദോഷങ്ങളൊക്കെ അനുഭവപ്പെടുന്നത്. തൊഴിൽ സ്ഥിതിയൊക്കെ എങ്ങനെയുണ്ട് എന്ന് നോക്കിയാൽ പത്താം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നുണ്ട്. പത്താം ഭാവാധിപൻ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പുതിയ അറിവുകളൊക്കെ സമ്പാദിക്കാൻ ശ്രമിക്കുന്നതാണ്. തൊഴിൽ നല്ല രീതിയിലൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. സൂര്യൻ 14-ാം തീയതി വരെയൊക്കെ ഉച്ചരാശിയിലാണ്. അതുകൊണ്ട് പവറൊക്കെ ഉണ്ടാകും. ഈ സമയത്ത് ആരുടെയെങ്കിലും സപ്പോർട്ടൊക്കെ തൊഴിലിൽ ലഭിക്കുന്നതാണ്. അതുപോലെ തൊഴിലിൽ കഴിവൊക്കെ പ്രകടിപ്പിക്കാനും സാധിക്കുന്നതാണ്. ദേഷ്യം അല്പം നിയന്ത്രിക്കേണ്ട ഒരു മാസമാണ്. ഞാനാണ് സർവശ്രേഷ്ഠൻ എന്ന ഭാവമൊക്കെ ഉപേക്ഷിക്കണം. പെട്ടെന്ന് തീരുമാനങ്ങളൊന്നും എടുക്കരുത്. വ്യാഴം ശത്രു രാശിയിലൊക്കെയാണ്. അതുപോലെ കൺസൾട്ടിങ് ജോലികൾ, ടീച്ചിങ് ജോലികൾ ഒക്കെ ചെയ്യുന്നവർക്ക് വ്യാഴം അനുകൂലമാണ്. 14-ാം തീയതി സൂര്യൻ 10ലേക്ക് വരുന്നത് സർക്കാർ സംബന്ധമായ ജോലി ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമായ കാലമാണ്. അതുപോലെ പുതിയ ജോലിയൊക്കെ അന്വേഷിക്കുന്നവർക്കും അതുപോലെ വിദേശ ജോലി അന്വേഷിക്കുന്നവർക്കുമൊക്കെ അനുകൂല കാലമാണ് 14-ാം തീയതിക്കൊക്കെ ശേഷം. ബിസിനസ്സിൻ്റെ സ്ഥിതി നോക്കിയാൽ ഏഴാം ഭാവാധിപൻ ഏഴിൽ തന്നെ നിൽക്കുന്നു. ബിസിനസ്സുകാർക്ക് അനുകൂലമായ മാസമാണ്. 11-ാം തീയതിക്കൊക്കെ ശേഷം കൂടുതൽ അനുകൂല കാലമാണ്. ഭാഗ്യമൊക്കെ ഉണ്ടാകുന്നതാണ്. ഇനി ധനപരമായി നോക്കിയാൽ രണ്ടാം ഭാവാധിപൻ അഷ്ടമത്തിൽ രാഹുവിൻ്റെയും കുജൻ്റെയും ഒക്കെ കൂടെയാണ്. രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങളുടെയൊക്കെ ദൃഷ്ടിയുമുണ്ട്. 11-ാം തീയതി വരെയൊക്കെ ചിങ്ങക്കൂറുകാർ ധനപരമായി അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ഓൺലൈൻ ട്രാൻസാക്ഷനിലും മറ്റും അല്പം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. അതുപോലെ വാഹന സംബന്ധമായ ചിലവുകളൊക്കെ ഉണ്ടാകാം. ഇലക്ട്രോണിക് സാധനങ്ങളുടെയൊക്കെ റിപ്പയറിങ് വഴി ചിലവുകളൊക്കെ ഉണ്ടാകാം. ധനപരമായിട്ട് എന്തെങ്കിലും വാദവിവാദങ്ങൾ ഒക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇതെല്ലാം കൂടുതലും 11-ാം തീയതിക്കൊക്കെ മുൻപാണ് ഉണ്ടാകാൻ സാധ്യത. 11-ാം തീയതിക്കൊക്കെ ശേഷം സാമ്പത്തിക സ്ഥിതിയിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. മെയ് മാസം നിങ്ങൾക്ക് ആദ്യ പകുതി ഭാഗം സാമ്പത്തികപരമായി മോശവും ബാക്കി ഭാഗം സാമ്പത്തികപരമായിട്ട് ഗുണകരവുമായ മാസമാണ്. വിദ്യാർത്ഥികൾക്ക് അഞ്ചാം ഭാവം നോക്കിയാൽ അഞ്ചാം ഭാവാധിപൻ വ്യാഴം 10-ൽ കേന്ദ്രത്തിലാണ്. നാലാം ഭാവത്തിലേക്കൊക്കെ ദൃഷ്ടിയുണ്ട്. പഠനത്തിലൊരു സുഖമൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ വ്യാഴം ശത്രുക്ഷേത്രത്തിലാണ്. പഠനത്തിൽ ശത്രുക്കളൊക്കെ ഉണ്ടാകാം. നിങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരും ഒക്കെ ഉണ്ടാകാം. അതുപോലെ പഠനം ഉഴപ്പാനും എന്തെങ്കിലും രീതിയിലുള്ള ശ്രമമൊക്കെ നടക്കാം. അതുപോലെ ഡീമോട്ടിവേറ്റീവ് ഒക്കെ ചെയ്യാൻ ശ്രമിക്കാം. എന്നാൽ നിങ്ങൾ അതിനെയൊക്കെ അതിജീവിക്കുന്നതാണ്. ബുദ്ധിയുടെ കാരകൻ ബുധൻ 11-ാം തീയതി വരെയൊക്കെ രാഹുവിൻ്റെ കൂടെ നിൽക്കുന്നതിനാൽ 11-ാം തീയതി വരെയൊക്കെ അല്പം കൺഫ്യൂഷനുകളൊക്കെ ഉണ്ടായേക്കാം. ലവ് റിലേഷനൊക്കെ ഉള്ളവർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അഞ്ചാം ഭാവം ലവ് റിലേഷൻ്റെ ഭാവം കൂടിയാണ്. അഞ്ചാം ഭാവത്തിൻ്റെ അധിപൻ 10-ൽ നിൽക്കുന്നത് മൂലം ജോലി സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് പുതിയ പ്രണയബന്ധമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ശ്രദ്ധിക്കണം, വ്യാഴം ശത്രുവിൻ്റെ ക്ഷേത്രത്തിലൊക്കെ സ്ഥിതി ചെയ്യുന്നതിനാൽ. നിലവിൽ ലവ് റിലേഷനൊക്കെ ഉള്ളവർക്ക് വലിയ പ്രശ്നമില്ലാതൊക്കെ കടന്നു പോകുന്നതാണ്. വാക്സ്ഥാനത്തൊക്കെ കുജൻ ദൃഷ്ടി ചെയ്യുന്നത് വാക്കുകളിൽ അല്പം ദേഷ്യമൊക്കെ ഉണ്ടാക്കിയേക്കാം. ഞാൻ അങ്ങനെ പറയണ്ടായിരുന്നു എന്ന് പിന്നീട് തോന്നുന്ന അവസ്ഥകളൊക്കെ ചില സമയത്ത് വന്നു ചേരുകയും ചെയ്യും. പ്രവൃത്തിയും വാക്കും ഒക്കെ റിലേഷനിൽ അല്പം ശ്രദ്ധിക്കുക. വിവാഹ ജീവിതം നോക്കിയാൽ ഏഴാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ തന്നെ നൽകുന്നു, നല്ലതാണ്. ദൂരദേശ യാത്രകളൊക്കെ ഉണ്ടാകാം. ആറാം ഭാവാധിപനും കൂടി ആയതുകൊണ്ട് ശത്രുക്കളും ഉണ്ടാകാം. പരസ്പരം ദമ്പതികൾ തമ്മിൽ പരസ്പരം ശത്രുത ഒക്കെ ഉണ്ടാകാതെയും ശ്രദ്ധിക്കണം. അതുപോലെ വാക്സ്ഥാനത്തൊക്കെ കുജൻ സ്ഥിതി ചെയ്യുന്നത് സംസാരത്തിലൊക്കെ അല്പം നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. പരസ്പരമുള്ള വാഗ്വാദങ്ങൾ ഒക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ പരസ്പരം ചെയ്യുന്ന പ്രവൃത്തികളും ഒക്കെ നിയന്ത്രിക്കേണ്ടതാണ്. ആരോഗ്യപരമായി നോക്കിയാൽ രക്തസംബന്ധമായ എന്തെങ്കിലും തരത്തിലുള്ള അരിഷ്ടതകൾ ഉണ്ടാകാം. അതുപോലെ അലർജി സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കാം. അതുപോലെ വാഹനം ഉപയോഗിക്കുന്നവർ അല്പം ശ്രദ്ധിക്കണം. ആയുധമൊക്കെ ഉപയോഗിച്ച് ജോലി ചെയ്യുന്നവരും ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ദൈവാധീനത്തിനായി ദേവി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ദേവിക്ക് കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തുക. അതുപോലെ ശാസ്താക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. എള്ളുതിരി വഴിപാടൊക്കെ നടത്തുക. അതുപോലെ നീരാഞ്ജനം വഴിപാട് ഒക്കെ നടത്തുന്നതും നല്ലതാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് നെയ്വിളക്ക് സമർപ്പിക്കുന്നത് നല്ലതാണ്. തുളസിമാല സമർപ്പിക്കുന്നത് നല്ലതാണ്. എല്ലാം കൊണ്ടും നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു മാസമായി തീരട്ടെ മെയ് മാസം എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.